ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചെറിയ ക്ലാസ്സിലെ കുട്ടികളും ടീച്ചേഴ്സും തമ്മിലുള്ള കുറച്ച് കോൺവെർസേഷൻസ് നോക്കാം. സാധാരണയായി യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് ഇന്നിവിടെ നമ്മൾ നോക്കുന്നത്. എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഈ ക്ലാസ്സിൽ എത്ര ആൺകുട്ടികളുണ്ട്? How many boys are there in the class? ഈ ക്ലാസ്സിൽ എത്ര ആൺകുട്ടികളുണ്ട്? How many boys are there in the class? അപ്പോൾ കുട്ടികൾ ആൻസർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ക്ലാസ്സിൽ 29 ആൺകുട്ടികളുണ്ട്. There are 29 boys in this class. എന്താണ്? ഈ ക്ലാസ്സിൽ 29 ആൺകുട്ടികളുണ്ട്. There are 29 boys in this class. ഇനി അടുത്തത് ടീച്ചർ ചോദിക്കുകയാണ്, ചിത്രത്തിൽ നോക്കൂ, അതിൽ എത്ര പൂച്ചകളുണ്ട്? ഇതൊക്കെ കോമൺ ആയിട്ട് സ്കൂളിൽ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് അല്ലേ? ചിത്രത്തിൽ നോക്കൂ, അതിൽ എത്ര പൂച്ചകളുണ്ട്? Look at the picture, how many cats are there? എന്താണ്? ചിത്രത്തിൽ നോക്കൂ, അതിൽ എത്ര പൂച്ചകളുണ്ട്? Look at the picture, how many cats are there? അപ്പോൾ കുട്ടികൾ പറയുന്നു, ചിത്രത്തിൽ 4 പൂച്ചകളുണ്ട്. There are 4 cats in the picture. എന്താണ്? ചിത്രത്തിൽ 4 പൂച്ചകളുണ്ട്. There are 4 cats in the picture. അതുപോലെ തന്നെ ടീച്ചേഴ്സിന് ക്ലാസ്സിലെ കുട്ടികൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അഭിനന്ദിച്ചുകൊണ്ട് പറയാവുന്ന ചില വാക്കുകളാണ് ഇനി പറയുന്നത്. Very good or well done, അതുപോലെ തന്നെ ഗ്രേറ്റ് വർക്ക് എന്ന് പറയാം, പിന്നെ ബ്രില്യൻറ്റ് വർക്ക് എന്ന് പറയാം, അതുപോലെ തന്നെ that's A nice idea, അതുപോലെ തന്നെ എക്സലൻറ്റ് എന്ന് പറയാം, പിന്നെ thanks for helping me എന്നും പറയാം അല്ലേ? അതുപോലെ തന്നെ that's A good answer. പിന്നെ നമ്മളെപ്പോഴും കോമൺ ആയിട്ട് പറയുന്ന ഒരു സെൻറ്റൻസാണ് everyone clap for them. എന്താണ്? Everyone clap for them. അപ്പോൾ ഏതൊക്കെ രീതിയിൽ പറയാം? Very good, well done, great work, brilliant work, that's a nice idea, excellent, thanks for helping me, that's a good answer and everyone clap for them. ഇനി ടീച്ചർ സ്റ്റുഡൻസിനോട് ചോദിക്കുകയാണ്, ദയവായി ആ വാചകം വേഗത്തിൽ ആവർത്തിച്ച് പറയൂ. അതെങ്ങനെ പറയാം നോക്കാം. Please repeat the sentence quickly. എന്താണ്? ദയവായി ആ വാചകം വേഗത്തിൽ ആവർത്തിച്ച് പറയൂ. Please repeat the sentence quickly. അതുപോലെ തന്നെ കുറച്ചുകൂടി പതുക്കെ സംസാരിക്കാമോ?
എന്നെങ്ങനെ ചോദിക്കാമെന്ന് നോക്കാം. Could you speak more slowly? എന്താണ്? കുറച്ചുകൂടി പതുക്കെ സംസാരിക്കാമോ? Could you speak more slowly? ആ വാക്ക് കുറച്ചുകൂടി ഉറക്കെ പറയാമോ? Can you say that word more loudly? എന്താണ്? ആ വാക്ക് കുറച്ചുകൂടി ഉറക്കെ പറയാമോ? Can you say that word more loudly? ഇനി അടുത്തത്, നിങ്ങൾക്ക് എന്താണ് കാണാൻ കഴിയുന്നത്? What can you see? Common ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സെൻറ്റൻസാണ് നിങ്ങൾക്ക് എന്താണ് കാണാൻ കഴിയുന്നത്? What can you see? Next, ഇതിൻ്റെ പേരെന്താണ്? What's the name of this? എന്താണ്? ഇതിൻ്റെ പേരെന്താണ്? What's the name of this? അടുത്തത്, സാധാരണയായിട്ട് ഫസ്റ്റായിട്ട് ക്ലാസ്സിലെത്തുമ്പോൾ ടീച്ചേഴ്സ് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനാണ്, നിനക്കെത്ര വയസ്സായി? How old are you? എന്താണ്? നിനക്കെത്ര വയസ്സായി? How old are you? അതുപോലെ തന്നെ ടീച്ചേഴ്സ് വരുമ്പോൾ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുന്ന ഫസ്റ്റ് ഡേ ഉണ്ടല്ലോ, അപ്പോൾ പരിചയപ്പെടുന്ന അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം കാണുമ്പോൾ ഒരു ടീച്ചർ ഒരു സ്റ്റുഡൻറ്റിനോട് ചോദിക്കുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. നീ എവിടെയാണ് താമസിക്കുന്നത്? Where do you live? എന്താണ്? നീ എവിടെയാണ് താമസിക്കുന്നത്? Where do you live? അതുപോലെ തന്നെ നീ എവിടെ നിന്ന് വരുന്നു? Where are you coming from? എന്താണ്? നീ എവിടെ നിന്ന് വരുന്നു? Where are you coming from? നീ ഇന്നലെ എന്ത് ചെയ്തു? What did you do yesterday? എന്താണ്? നീ ഇന്നലെ എന്ത് ചെയ്തു? What did you yesterday? ഞാൻ ഇന്നലെ മുത്തശ്ശനെ കാണാൻ പോയി. അതിന് സ്റ്റുഡൻറ്റ് ആൻസർ ചെയ്തു, ഞാൻ ഇന്നലെ മുത്തശ്ശനെ കാണാൻ പോയി. I went to see my grandfather yesterday. എന്താണ്? ഞാൻ ഇന്നലെ മുത്തശ്ശനെ കാണാൻ പോയി. I went to see my grandfather yesterday. നീ രാവിലെ പാൽ കുടിക്കാറുണ്ടോ? അതെങ്ങനെ ചോദിക്കാൻ നോക്കാം. Do you drink milk in the morning? നീ രാവിലെ പാൽ കുടിക്കാറുണ്ടോ? Do you drink milk in the morning? അപ്പോൾ അതിന് രണ്ട് രീതിയിൽ ആൻസർ പറയാം അല്ലേ? ഇല്ലയെന്നും പറയാം, അല്ല ഞാൻ പാൽ കുടിക്കാറുണ്ടെന്നും പറയാം. അപ്പം ഇല്ല എന്ന് പറയുമ്പം നോ I don't, ഇത്ര മതി. അല്ലെങ്കിൽ എന്ത് പറയാം? യെസ് I do, അല്ലേ? ഇതൊക്കെയാണ്. എന്താണ്? No I don't or yes I do. നിങ്ങൾ പഴങ്ങൾ കഴിക്കാറുണ്ടോ? Do you eat fruits? എന്താണ്? നിങ്ങൾ പഴങ്ങൾ കഴിക്കാറുണ്ടോ? Do you eat fruits? അടുത്തത്, നിങ്ങൾക്കതിനെ വ്യത്യസ്തമായ രീതിയിൽ പറയാൻ കഴിയുമോ? Can you say that in a different way?
എന്താണ്? നിങ്ങൾക്ക് അതിനെ വ്യത്യസ്തമായ രീതിയിൽ പറയാൻ കഴിയുമോ? Can you say that in a different way? ഇനി അടുത്തത്, നിങ്ങൾ ഏത് ഗ്രൂപ്പാണ്? Which group are you? എന്താണ്? നിങ്ങൾ ഏത് ഗ്രൂപ്പാണ്? Which group are you? അപ്പോൾ അതിൻ്റെ ആൻസറായിട്ട് ഞാൻ ഗ്രൂപ്പ് 1 ആണ് എന്നെങ്ങനെ പറയാൻ നോക്കാം. I am group 1. എന്താണ്? ഞാൻ ഗ്രൂപ്പ് 1 ആണ്. I am group 1. ഇനി അടുത്തത്, പുസ്തകത്തിലെ 27-ാമത്തെ പേജ് തുറക്കൂ. അതെങ്ങനെ പറയാം? Open your text book to page 27. ഇതും സാധാരണയായി ടീച്ചേഴ്സ് പറയാറുള്ള ഒരു സെൻറ്റൻസാണ്. പുസ്തകത്തിലെ 27-ാമത്തെ പേജ് തുറക്കൂ. Open your text book to page 27. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നാളെ എന്ത് ദിവസമാണ്? What day is it tomorrow? എന്താണ്? നാളെ എന്ത് ദിവസമാണ്? What day is it tomorrow? ഇനി അടുത്തത്, ഇത് ഏത് മാസമാണ്? What month is it? എന്താണ്? ഇത് ഏത് മാസമാണ്? What month is it? Next, നിങ്ങൾക്ക് സഹോദരന്മാരോ സഹോദരിമാരോ ഉണ്ടോ? അതെങ്ങനെ ചോദിക്കാൻ നോക്കാം. Have you got any brothers or sisters? എന്താണ്? നിങ്ങൾക്ക് സഹോദരന്മാരോ സഹോദരിമാരോ ഉണ്ടോ? Have you got any brothers or sisters? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു? What does your father do? എന്താണ്? നിങ്ങളുടെ അച്ഛൻ എന്ത് ചെയ്യുന്നു? What does your father do? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ അമ്മയും ഡോക്ടറാണോ? ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ടീച്ചേഴ്സ് ക്ലാസ്സിൽ വന്ന് ഒന്ന് പരിചയപ്പെടുമ്പോൾ ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ. അപ്പം നിങ്ങളുടെ അമ്മയും ഡോക്ടറാണോ? Does your mother doctor too? എന്താണ്? നിങ്ങളുടെ അമ്മയും ഡോക്ടറാണോ? Does your mother doctor too? എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. Okay, thank you.